അപ്പോൾ ഗൈസ്, നമ്മൾ ബംഗാരം ദ്വീപിൽ നിന്നും തിണ്ണകര ഐലൻഡിലേക്ക് പോവുകയാണ്. രാവിലെ ഒരു 7 മണിയോട് കൂടി ബോട്ട് വന്നു. അങ്ങനെ ബംഗാരത്തോട് ടാറ്റ പറഞ്ഞ് തിണ്ണകര ദ്വീപിലേക്ക് ബോട്ടിൽ കയറി പോവുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1-1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് കടലിലെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ബോട്ടിലൂടെ നമ്മൾ പോവുകയാണ്. ഇവിടെ ഒരു ഫിഷിംഗ് ബോട്ടൊക്കെ ഇട്ടിരിക്കുന്നു. അങ്ങനെ ആ ടെന്റ് സിറ്റിയെല്ലാം കണ്ട് ഇതാ നമ്മൾ പോകാൻ പോകുന്ന തിണ്ണകര ഐലൻഡ്. അങ്ങനെ കടലിലൂടെ പോകുന്ന ബോട്ടിൽ നിന്ന് ഓരോ ആംഗിളിലും ഞാൻ വീഡിയോ എടുത്ത് സമയം ചിലവാക്കുന്നു. അങ്ങനെ ഏകദേശം ഒരു 7:45 ആയതോടുകൂടി നല്ല വിശപ്പ് ഉള്ളതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ,
അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായി. പിന്നെ ഇപ്പുറത്ത് കൂടി ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്കും ഈ സൈഡിൽ നിന്നും കുറച്ച് വിഷ്വൽസ് എടുക്കാൻ വേണ്ടി ക്യാമറ നമ്മളങ്ങനെ സെറ്റ് ചെയ്തു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷ്ടംപോലെ തിരണ്ടി, പിന്നെ അതുപോലെ ആമ, മീനുകളൊക്കെ പോകുന്നത് കണ്ടു. പിന്നെ ക്യാമറ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്തായാലും തിരിച്ചു വരുമ്പോൾ വീഡിയോയിൽ എടുത്തിട്ട് നമ്മളെന്തായാലും കാണിച്ചു തരാം. അപ്പോൾ തിണ്ണകര ഐലൻഡ് എത്താറായി. ഏകദേശം ഒരു മിനിറ്റിലേറെ ഈ വീഡിയോ എടുത്ത്. അങ്ങനെ നല്ല വെയിലാണ് രാവിലെ. ഒരു ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 7 മണി 8 മണി ആകാറായി. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ. അങ്ങനെ പിന്നെ തലയിലൊരു തൊപ്പിയിട്ട് അങ്ങനെ ഇവിടെ ഇരിക്കണമായിരുന്നു. ക്യാമറ അങ്ങനെ മെല്ലെ സ്റ്റാൻഡിൽ നിന്ന് ക്യാമറ ഊരി കയ്യിൽ പിടിച്ച്, സ്റ്റാൻഡ് കയ്യിൽ പിടിച്ച് അങ്ങനെ പിന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. നമുക്ക് ഇനിയും പുതിയ വീഡിയോസ് കാണണമെങ്കിൽ. പിന്നെ ഏകദേശം നമ്മളെത്തി ബംഗാരത്തിലിറങ്ങി വീഡിയോസ് എടുത്തില്ല. ഇറങ്ങിയപ്പോഴത്തേക്കും കണ്ടത് ഒരു കോമ്പ് പോവുകയായിരുന്നു. അങ്ങനെ അതിനെയും വീഡിയോ എടുത്ത് നമ്മൾ തിണ്ണകര ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നടന്നു. നടന്നുകൊണ്ട് പോകുമ്പോൾ അവിടെ ഒരു കല്ല് കണ്ടു. എന്തോ ഒരു സ്മാരകത്തിന്റെ ആണെന്ന് തോന്നുന്നു. അടുത്തേക്ക് പോയി നോക്കാം. അതിനു മുമ്പാണ് ഇവിടെ ഒരു കിണർ, കിണർ തന്നെയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ അശോകസ്തംഭമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിൽ എഴുതിയേക്കണ കാണാം.
യൂണിയൻ ടെറിട്ടറി ഓഫ് ലക്കഡീവ്സ്, അതായത് Lakshadweep എന്ന പേര് വരുന്നതിന് മുമ്പ് ലക്കഡീവ്സ് എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അന്ന് ആ കാലത്ത് വെച്ച കല്ലാണിത്, ലക്കഡീവ്സ് എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ ബൈനായിട്ട്, അതായത് ദാനിഷായിട്ട് ഇങ്ങനെ ഇവിടെ കാണുമ്പോഴത്തേക്കും ഏകദേശം വെറും തെങ്ങിൻ തോപ്പാണ്. ഇത്രയും തെങ്ങാൻ കാരണം ഇവിടെ വീഴുന്ന തേങ്ങ എടുക്കാൻ ആളില്ല, അതവിടെ കിടന്ന് മുളയ്ക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പോയി കടപ്പുറത്താണ്. അവിടെ പോയി ഒരു സ്ലോ മോഷൻ വീഡിയോ എടുത്ത്, കടൽ തിര പൊട്ടുന്ന സ്ലോ മോഷൻ വീഡിയോ എടുത്ത്, അങ്ങനെ പിന്നെ അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, അങ്ങനെ പിന്നെ നമ്മൾ അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ കൂടി ബോട്ടിൽ പോയി അപ്പുറത്തെ സൈഡിൽ കൂടി പോകാനായിട്ട് ഇവിടെ എല്ലാവരും എന്നെ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ വരാം, നമുക്കൊരു 2-3 ഷോട്ടൊക്കെ എടുത്ത് ഈ വേവ്സ് വരുന്നതിൻ്റെയൊക്കെ സ്ലോ മോഷനും അങ്ങനെ ഓരോ രീതിയിലെടുത്ത് നമുക്ക് എന്തായാലും റീൽസിന് ആവശ്യം വരുമല്ലോ, അങ്ങനെ അതൊക്കെ എടുത്ത് നിൽക്കണമായിരുന്നു. അപ്പോൾ എല്ലാവരും പോയതുകൊണ്ട് എനിക്ക് ഒന്ന് അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ട് സ്ഥലം അറിയില്ലാത്തതുകൊണ്ട് നമ്മുടെ ദാനിഷിൻ്റെ ചേട്ടനുണ്ടായിരുന്നു, പുള്ളിക്കാരനെ ഞാൻ നിർത്തി, അപ്പു ദർവേഷ് എന്ന് പറഞ്ഞ്. ഞാൻ അവരെയുമായിട്ട് പോയപ്പോഴത്തേക്കും ദേ ദാനിഷ് പോണ കണ്ടു. പിന്നെ അവരുടെ പുറകെ പോയി. അപ്പോഴത്തേക്കാണ് ഈ ദ്വീപിലൊരു ആൾ, പ്രായമുള്ള ആൾ പോണ കണ്ട്. അയാൾ ഈ ദ്വീപിൽ താമസിക്കുന്നതാണ്, അതാണ് അയാളുടെ വീട്. പക്ഷേ ഇവിടെ കറണ്ടൊന്നുമില്ല, ആ വീട്ടുകാർക്ക് കറണ്ടൊന്നും കിട്ടാറില്ല. ഇതിന് ഈ ടൂറിസം തന്നെ എനിക്ക് തോന്നുന്നത് ഈ റിസോർട്ടിലൊക്കെ കറണ്ട് കൊടുക്കണം, എനിക്ക് തോന്നുന്നു സെപ്പറേറ്റ് ജനറേറ്റർ വെച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കണമെന്നാണ് തോന്നുന്നത്. ഇവിടെ അങ്ങനെ ഒരു പവർ ഹൗസ് അങ്ങനെ ഒന്നും കാണുന്നില്ല. മേ ബി ഇതിൻ്റെ പണി തീരുമ്പോഴത്തേക്കും ചിലപ്പോൾ വല്ല പവർ ഹൗസ് വരുമായിരിക്കും. അങ്ങനെ പിന്നെ നമ്മൾ റിസോർട്ടുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അതായത് ടെന്റ് സിറ്റി. ഇത് പണി കഴിഞ്ഞിട്ടില്ല, ഏകദേശം വർക്ക് നടന്നുകൊണ്ടിരിക്കണേണ്. അങ്ങനെ നമ്മുടെ ദർവേഷ് ബോട്ടിൻ്റെ ഫ്രണ്ടിലിരുന്നുകൊണ്ട് ആ വ്യൂ ഒക്കെ ആസ്വദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായി ഈ റിസോർട്ടുള്ള സ്ഥലത്തിൻ്റെ അടുത്തേക്ക്. എല്ലാം തിണ്ണകര ഐലൻഡാണ്. അത് നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോയി ഇറങ്ങിയിട്ട് ഇതിൻ്റെ പകുതി കൂടി വന്ന് ബോട്ടിൽ കയറി ഇത് ഈ അറ്റത്താണുള്ളത്. നമ്മൾ ഇറങ്ങിയത് മറ്റേ അറ്റത്ത്. എന്നിട്ട് നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ?
അങ്ങനെ ആൾക്കാരെയും എല്ലാവരെയും കാണുന്നുണ്ട്. ഇതാണ് അതിൻ്റെ എക്യുപ്മെൻസും സാധനങ്ങളൊക്കെ ടെന്റ് സിറ്റിയുടെ. അങ്ങനെ പിന്നെ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാമെന്ന് വെച്ച് അപ്പോൾ നമ്മൾ അടുത്തേക്ക് പോയി. അപ്പോഴത്തേക്കും ഓരോ ടെൻറ്റിലേക്കും AC-കളൊക്കെ കയറ്റുന്നത് കണ്ടു. അപ്പോൾ ഫുള്ള് AC ആണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനുള്ളതൊക്കെ കണ്ട് നമ്മൾ ടാറ്റയും കൊടുത്തു. അങ്ങനെ പിന്നെ പതുക്കെ നടന്നു ബോട്ടിൻ്റെ അടുത്തേക്ക്.
നമുക്ക് ഏകദേശം കാണാനുള്ളത് കടലിന്റെ അടിയിലത്തെ കാര്യങ്ങളൊക്കെ കാണാം. നമുക്കത് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ good bye. Okay, thank you.